നമസ്കാരം, VENICE TV ENTERTAINMENT ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പൊ എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ അല്ലേ, നമ്മുടെ കെ സുരേന്ദ്രൻ അങ്ങ് കാസർഗോഡ് നിന്നും പദയാത്ര ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ആ പദയാത്ര ഇങ്ങനെ നടന്ന് നടന്ന് വരുന്ന സമയത്ത് നമ്മുടെ ഷിറ്റ് കേട്ടനും ഈ പദയാത്രയുടെ ഒരു ഭാഗമായിട്ടുണ്ട്. ഒരിക്കലും നമ്മൾ കണ്ടതാണ്, തൃശ്ശൂരിൽ പദയാത്ര നടത്തി പദ വന്ന് പദം പോയി ഒരു കടയുടെ മൂലയിൽ കുത്തിയിരുന്ന ഷിറ്റ് ചേട്ടന് ഒരുപാട് ജനങ്ങൾക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്, ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് പുള്ളി. കാരണം ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും ജാതി മതഭേദമന്യേ അവരെയൊക്കെ ഒരേപോലെ ഒരു കുടക്കീഴിൽ നിർത്താൻ വേണ്ടി ഒരുപാട് പ്രയത്നിക്കുന്ന, ഒരുപാട് കഷ്ടപ്പെടുന്ന ഒരു നല്ലവനായിട്ടുള്ളൊരു മനുഷ്യനാണ് ഈ സുരേഷ് ചേട്ടൻ എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ? ഹേ പ്രഭു. അപ്പൊ അങ്ങനെ നമ്മുടെ ചിറ്റിയേട്ടൻ്റെ ഒരുപാട് നാടകങ്ങളല്ലേ, ഒരുപാട് അഭിനയങ്ങളൊക്കെ സിനിമയിൽ മാത്രമല്ല അത് ജീവിതത്തിലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനത്തെ ഒരുപാട് കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടിരിക്കുന്നു. കാരണം ഇദ്ദേഹത്തെ പോലെ ഒരു മനുഷ്യ സ്നേഹി വേറെ ഇല്ല എന്ന് തന്നെ വേണം പറയാൻ. കാരണം അത്രത്തോളം അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹത്തിന് പോലും സ്വർണം എടുക്കാൻ പണം കരുതി വെച്ചത് മറ്റുള്ളവരിലേക്ക് സഹായിക്കുകയും അതോടൊപ്പം തന്നെ നമ്മൾ പല സംഭവങ്ങളും കണ്ടിട്ടുണ്ടല്ലോ അല്ലേ. ഇപ്പൊ കുറെ വാർത്തകളൊക്കെ വരുന്നുണ്ട് കേട്ടോ, അതിന്റെ വിശദാംശങ്ങളൊക്കെ നമ്മൾ പിന്നീട് ഒരു വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും. കാരണം സുരേഷ് ചേട്ടൻ പല വാഗ്ദാനങ്ങളും പലർക്കും പല സ്ഥലത്തും പോയി നടത്തിയിട്ടുണ്ട്. പക്ഷെ അതൊക്കെ പാലിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള ഒരു വീഡിയോ അത് വിശദമായിട്ട് തന്നെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പൊ നമ്മുടെ ഷിറ്റ് ചേട്ടൻ ഈ നമ്മുടെ ഉള്ളിച്ചേട്ടൻ്റെ ഈ പദയാത്ര നടക്കുന്ന ഒരു സമയത്ത് ഒരു കാര്യം പറഞ്ഞായിരുന്നു. ഈ കെ റെയിൽ നമ്മുടെ കേരള സർക്കാരിൻ്റെ ഒരു സംഭവമാണല്ലോ ഈ കെ റെയിൽ. അപ്പൊ ഈ കെ റെയിൽ ഇനി ഉണ്ടാകാൻ പോകുന്നില്ല. പിന്നെ ഒരു കാര്യം നടക്കും, എന്താണ്? ഏക സിവിൽ കോഡ്. അത് വന്നു കഴിഞ്ഞാണ്ടല്ലോ പിന്നെ ഈ ജാതിയുടെയും മതത്തിൻ്റെയും പേരിലൊന്നും ഇവിടെ ആരും ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല. കാരണം ഈ ജാതിയും മതവും എന്ന് പറയുന്നത് സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരാൾക്കില്ല കേട്ടോ. അതുകൊണ്ടാണല്ലോ സുരേഷ് ചേട്ടൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞത്, അടുത്തൊരു ജന്മമുണ്ടെങ്കിൽ എൻ്റെ അയ്യനെ സേവിക്കുന്ന ഒരു ബ്രാഹ്മണനായി എനിക്ക് ജനിക്കണം എന്ന് പറഞ്ഞത് ഈ കേരളത്തിൽ നിന്നുകൊണ്ടാണ്. അതൊക്കെ നമ്മുടെ മറന്നു പോകാൻ പാടില്ല, അതും കൂടെ ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ എന്തായാലും കെ റെയിൽ എന്ന് പറയുന്ന സംവിധാനം അത് കേരളത്തിൽ ഉണ്ടാകത്തില്ല. അത് ഞങ്ങൾ തടയേണ്ട രീതിയിൽ തടഞ്ഞിട്ടുണ്ട്. ഇപ്പൊ അതിന്റെ പേരിലെങ്ങാണ്ട് 1150 കോടിയോളം രൂപ പിന്നെ നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വാങ്ങിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാർത്തകൾ വരുന്നുണ്ട്. അപ്പൊ പല വഴിക്കും നമ്മളത് കെട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഈ കഴിഞ്ഞ ദിവസം ഈ പത്രസമ്മേളനം നടത്തുന്ന കൂട്ടത്തിൽ നമ്മുടെ BJPയുടെ ആദരണീയനായിട്ടുള്ള ഉള്ളിച്ചേട്ടൻ തന്നെ പറയുകയും ചെയ്തിരുന്നു, കെ റെയിൽ എന്ന് പറയുന്നൊരു പദ്ധതി അത് ഞങ്ങളായിട്ട് മുടക്കിയതാണ്, അതിന് വരാനൊന്നും പോകുന്നില്ല, അത് നടപ്പാകത്തില്ല. കാരണം കേരളത്തിൽ നിന്നല്ല ഇന്ത്യയിൽ മൊത്തത്തിൽ അവർ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത് സംഘപരിവാർ അജണ്ടയാണ് എന്ന് പോലും മനസ്സിലാക്കാതെയാണ് നമ്മുടെ നാട്ടിലെ പല ആൾക്കാരും, അതായത് നമ്മുടെ ഈ PC ജോർജിനെ പോലുള്ള ചില ഊളകൾ പാർട്ടിയിലേക്ക് ചേക്കേറി. ഇനിയിപ്പോൾ ആ ഒരു ചേക്കേറലും ഇവിടുത്തെ ക്രൈസ്തവരെ മൊത്തത്തിൽ ഞാൻ അതിനകത്തോട്ട് വഹിച്ചങ്ങോട്ട് കൊണ്ടുപോകും എന്നുള്ളൊരു ധാരണയിലാണ് ഈ പറയുന്ന സാധനം പോയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അതിനകത്ത് മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോഴത്തേക്ക് ഈ പറയുന്ന ജോർജ് പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ വെറുതെ ഒന്നും അല്ല ഇതിനകത്തോട്ട് വന്നത്, ഇനി കളി ഞാൻ കാണിച്ചു തരാം, ഞാൻ പഠിപ്പിക്കാൻ പോകുന്നേ ഉള്ളൂ, 1 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ഞാൻ ജയിക്കും എന്നൊക്കെയാണ്. എന്നാലും നമ്മുടെ ഷിറ്റ് ചേട്ടൻ ഈ പദയാത്രയിൽ ഒരു പ്രസംഗം നടത്തിയിരുന്നു. അതിന്റെ ചെറിയൊരു ഭാഗം അതൊന്ന് കണ്ടിട്ട് നമുക്ക് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് വരാം.
ഏകീകൃത സിവിൽ കോഡ് വന്നിരിക്കുമെന്ന് സുരേഷ് ഗോപി. കേരളയിൽ വരും കേട്ടോ എന്ന് പറയുന്നത് പോലെ ആവില്ല. അടുത്ത തെരഞ്ഞെടുപ്പ് കൂടി കഴിഞ്ഞാൽ UCC നടപ്പാക്കും. പിന്നെ ജാതിക്കൊന്നും ഒരു പ്രസക്തിയും ഉണ്ടാവില്ലെന്നും കെ സുരേന്ദ്രൻ നയിക്കുന്ന BJP പദയാത്രയിൽ സുരേഷ് ഗോപി പറഞ്ഞു.
യൂണിഫോം സിവിൽ കോഡിന് വേണ്ടി നിലകൊള്ളുന്ന ഒരു സർക്കാരാണ്. അത് അടുത്ത ഇലക്ഷൻ മാനിഫെസ്റ്റോയിൽ വാഗ്ദാനമായിട്ട് വരുമെങ്കിൽ, അത് നടപ്പിലാക്കി എടുക്കുമെങ്കിൽ പിന്നെ എവിടെയാണ് ജാതിക്ക് സ്ഥാനം? നമ്മളെല്ലാം ആഗ്രഹിക്കുന്നതും അതല്ലേ? അത് സംഭവിച്ചിരിക്കും. മറ്റേ കേരളയിൽ വരും കേട്ടോ എന്ന് പറഞ്ഞതുപോലെ അല്ല, വന്നിരിക്കും. ഇനി ആരും കരുതണ്ട അതൊരു പ്രത്യേക വിഭാഗത്തെ നശിപ്പിക്കാൻ അല്ലെങ്കിൽ അവരെ വിഷമിപ്പിക്കാനുള്ള ഒരു സംവിധാനമാണ്. ഏറ്റവും കൂടുതൽ ബെനിഫിഷ്യറി ആകാൻ പോകുന്നത് ആ വിഭാഗം തന്നെയാണ് എന്ന് ഉറപ്പിച്ച് ഞാൻ ഈ വേദിയിൽ നിന്നുകൊണ്ട് പറയും, കണ്ണൂരിന്റെ മണ്ണിൽ നിന്നുകൊണ്ട് പറയും.
അപ്പൊ നമ്മുടെ ഷിറ്റ് ചേട്ടൻ അറിയാം അത് ഏത് വിഭാഗത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത് എന്ന്. അപ്പം അതിന്റെ പേര് എടുത്തു പറയാതെ തന്നെയാണ് ആശാൻ പറഞ്ഞിരിക്കുന്നത്. ആ ഒരു വിഭാഗത്തിനായിരിക്കും ഇതിന്റെ ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് കിട്ടാൻ പോകുന്നത്. കാരണം ഏക സിവിൽ കോഡ് വരുമ്പോഴത്തേക്ക് ഈ രാജ്യത്തിന്റെ നിയമവ്യവസ്ഥകളെല്ലാം അല്ലെങ്കിൽ ഈ പല മതവിഭാഗക്കാരുടെ അവരുടെ ആചാരങ്ങളെല്ലാം അത് മാറ്റിക്കൊണ്ട് ഒരൊറ്റ നിയമത്തിന്റെ മുന്നിലേക്ക് കേന്ദ്രീകരിക്കുകയാണ് ഈ ഏക സിവിൽ കോഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എൻ്റെ അറിവിൽ അതാണ്. എന്തായാലും ഈ പല മതക്കാരുണ്ട്, പല മതവിശ്വാസികളുണ്ട്. അവരുടെ വിശ്വാസപ്രകാരം ഇപ്പം ഇസ്ലാം മത വിശ്വാസപ്രകാരം അവരുടെ ഒരു വിവാഹമാണെങ്കിൽ പോലും അത് അവരുടെ മതവിശ്വാസപ്രകാരം നടത്തുന്നതാണ്. ഇപ്പം ഹിന്ദു മത ആചാരം അത് വേറെ, ക്രൈസ്തവരുടെ അത് വേറെ. അപ്പം ഇതെല്ലാം ഏക സിവിൽ കോഡ് വരുമ്പോഴത്തേക്ക് ഒരൊറ്റ നിയമത്തിന്റെ ആ ഒരു അണ്ടറിലേക്ക് കൊണ്ടുവരാനായിട്ടുള്ള ഒരു നിയമമാണ് അവർ നടപ്പാക്കാൻ പോകുന്നത് എന്നുള്ള ആ ഒരു സൂചനയാണ് ഇപ്പൊ സുരേഷ് ചേട്ടൻ നമുക്ക് തന്നിരിക്കുന്നത്. എന്നാലും പ്രിയപ്പെട്ട പ്രേക്ഷകർ, 2024 വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഈ പറയുന്ന BJP ആണ് വീണ്ടും അധികാരത്തിൽ വരുന്നതുണ്ടെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ കട്ടപ്പുക എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. കാരണം കേരളത്തിൽ ഇപ്പോൾ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും മാറി മാറി ഭരിക്കുന്നത് കൊണ്ട് ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്ക് വലിയ തട്ടുകേടില്ലാതെ ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ പോലും ഈ കേന്ദ്രം ഭരിക്കുന്ന BJP സർക്കാർ അവരുടെ ഭരണം ഇല്ലാത്ത പല പ്രദേശങ്ങളിൽ പോലും അവരുടെ ശക്തമായിട്ടുള്ളൊരു സ്വാധീനം ചെലുത്തുന്നുണ്ട്. അതിൻ്റെ പ്രത്യാഘാതങ്ങൾ പല ന്യൂനപക്ഷ വിഭാഗങ്ങളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു, ഒരു സുപ്രഭാതത്തിൽ വെളുപ്പിന് ഡൽഹിയിൽ ഒരു മസ്ജിദ് അങ്ങോട്ട് ഇടിച്ചങ്ങോട്ട് നിരത്തി. കാരണം ഒരു മുന്നറിയിപ്പുമില്ലാതെ കയറി ഇങ്ങോട്ട് വന്നിട്ട് ആ മസ്ജിദ് ഇടിച്ചങ്ങ് നിരത്തി. ഏറ്റവും വലിയ ഒരു സൂചനയാണ് ഇപ്പൊ നമ്മൾ ഇന്ത്യ മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ബാബരി മസ്ജിദിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. ഇനിയിപ്പോൾ അതിന്റെ പേരിൽ ഇനിയിപ്പോൾ ആരും ചൊറിയാനും ചെല്ലുന്നില്ല. കാരണം ഇനിയിപ്പം അവിടുന്ന് 25 കിലോമീറ്റർ മാറി അങ്ങോട്ട് മാറിയിട്ട് ലോകം കണ്ടൽ വെച്ചിട്ടുള്ള ഏറ്റവും വലിയ മസ്ജിദും ലോകത്തിലെ ഏറ്റവും വലിയ ഖുർആനൊക്കെ അവിടെ കൊണ്ടുവരാൻ പോകുന്നു എന്നൊക്കെയുള്ള വാഗ്ദാനങ്ങൾ വാരിക്കോരി അങ്ങ് എറിയാണ്. കാരണം 15 ലക്ഷം രൂപ നിങ്ങളുടെ അക്കൗണ്ടിൽ വരുമെന്ന് പറഞ്ഞ് എല്ലാവരുടെ അക്കൗണ്ടിൽ വന്നിട്ടുണ്ട്, എല്ലാവരും രക്ഷപ്പെട്ട് നിൽക്കുകയാണ്. അപ്പൊ അതുപോലെ വാഗ്ദാനങ്ങൾ വാരി വിതറാൻ ഈ പറയുന്ന BJP സർക്കാരിന് നരേന്ദ്രമോദിക്കും അല്ലാതെ വേറൊരാൾക്കും സാധിക്കത്തില്ല. അപ്പൊ അത് 2024 പിന്നെ പള്ളി അവിടെ കൊണ്ടുവരും എന്നൊക്കെ പറയുന്നുണ്ട്. അത് നമുക്ക് കണ്ടറിയാം. പള്ളി വെക്കുന്നതിന് മുമ്പ് അവിടെ ഒന്ന് കുഴിച്ചു നോക്കുന്നത് നല്ലതായിരിക്കും. കാരണം അവിടെ ഏതെങ്കിലും തരത്തിലുള്ള ഈ പറയുന്ന ആചാരപ്രകാരമായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും അവിടെ പള്ളി വെക്കരുത്. വെച്ച് കഴിഞ്ഞിട്ട് പൊളിക്കുക എന്ന് പറയുന്നത് അത് വലിയൊരു മെനക്കെട്ട ഒരു പരിപാടിയാണ്. അതുകൊണ്ട് അത് വെക്കുന്നതിന് മുമ്പ് അവിടെ ഒന്ന് കുഴിച്ചു നോക്കി ഈ പറയുന്ന KK മുഹമ്മദിനെ പോലുള്ള ആൾക്കാരെയൊക്കെ കൊണ്ടുപോയിട്ട് അവിടെ ഒരു ഖനനമൊക്കെ നടത്തി അത് വിശദമായിട്ടുള്ളൊരു രൂപരേഖയൊക്കെ തയ്യാറാക്കിയിട്ട് ഈ പള്ളി പണിയാവൂ എന്നൊരു റിക്വസ്റ്റ് കൂടെ നമുക്കുണ്ട്. അപ്പം ഇപ്പൊ നമ്മൾ ഡൽഹിയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച എന്ന് പറയുന്നത് ഒരു സുപ്രഭാതത്തിൽ വെളുപ്പിനെ പള്ളിയിലേക്ക് വരുന്ന ആൾക്കാർ കാണുന്ന ഒരു കാഴ്ച എന്ന് പറയുന്നത് 600 വർഷം പഴക്കമുള്ള ഒരു മസ്ജിദ് ഇടിച്ച് പൊളിച്ച് നേരത്തെ കിട്ടിയിരിക്കുക. മദ്രസ, പിന്നെ ഖബർസ്ഥാനങ്ങളെല്ലാം പൊളിച്ചിട്ടിരിക്കുന്നു, ഒരു മുന്നറിയിപ്പുമില്ല. അതോടൊപ്പം തന്നെ ഇപ്പൊ ഗ്യാൻവാപി പള്ളിയിൽ അവിടെ പ്രാർത്ഥിക്കാനായിട്ടുള്ള ഒരു അനുമതി കോടതി അനുവദിച്ച സെയിം ടൈമിൽ തന്നെ ആ പള്ളിയുടെ കവാടത്തിലേക്ക് പോകുന്നതിൻ്റെ ആ പേര് മാറ്റിക്കൊണ്ട് അവിടെ മന്ദിർ എന്നുള്ള പോസ്റ്ററുകൾ പതിപ്പിക്കുന്നതും നമ്മൾ കണ്ടു. അപ്പൊ ഇതാണ് ഇന്ത്യയിൽ ഇവർ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങൾ. വളരെ ഗുരുതരമായിട്ടുള്ളൊരു വിഷയം കൂടെ സംസാരിക്കാനുണ്ട്. നമ്മുടെ കേരളത്തിൽ സമാനമായിട്ടുള്ളൊരു പരിപാടിക്ക് ആസൂത്രണം ചെയ്യുന്നുണ്ട് ഈ സംഘപരിവാരം എന്നുള്ളത് മനസ്സിലാക്കുക പ്രിയപ്പെട്ട പ്രേക്ഷകരെ. എന്താണേലും വരും കാലങ്ങൾ അത് വലിയൊരു കാലഘട്ടം തന്നെ ആയിരിക്കും. അത് നമ്മുടെയൊക്കെ ഒരു തലമുറയ്ക്ക് അത് വലിയ ജീവിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടേണ്ട ഒരു സാഹചര്യത്തിലേക്കാണ് നമ്മളെല്ലാവരും പൊക്കോണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ മറക്കാതിരിക്കുക. നമ്മുടെ പ്രേക്ഷകർ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice entertainment.